നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ ദേശത്ത് ഒക്കെ നിരന്തരമായ അപകടങ്ങളോ അനർത്ഥങ്ങളോ ആത്മഹത്യകളോ. പറഞ്ഞൊരു കാര്യമാണ്, ധ്യാനത്തിന് വന്നവര് അവിടെ 25 വയസ്സിനൊക്കെ താഴെയുള്ള ഏതാനും യുവജനങ്ങള് അത് കൃത്യമായിട്ട്, ഇപ്പൊ ഒരാളുടെ മരണം, അത് ആത്മഹത്യാ മരണങ്ങൾ, സൂയിസൈഡാണ് ചെയ്യുന്ന പിള്ളേരൊക്കെ. ഒരാളുടെ മരണം കഴിഞ്ഞ് അവരുടെ 41-ന്റെ ആഘോഷം കഴിഞ്ഞ് അന്ന് ഉച്ച കഴിയുമ്പോൾ വേറെ ആരെങ്കിലും പോയി തൂങ്ങും. ഈ പിള്ളേര് തന്നെ അവന്റെ 7-ന്റെ പരിപാടി കഴിയുമ്പോഴേക്കും ദാണ്ട് അടുത്തവൻ തൂങ്ങി. അപ്പൊ നമ്മളിതിനെ വളരെ ലാഘവത്തോടൊന്നും കാണാൻ പറ്റില്ല. കാരണം ഒരു മരണത്തിന്റെ സ്പിരിറ്റ്, ഒരു അരൂപി, നമ്മള് തോബിയാസിന്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ തന്നെ വിവാഹം കഴിയുന്ന ആദ്യ രാത്രിയിൽ തന്നെ ഭർത്താക്കന്മാർ മരിക്കുക. സാറായി കിട്ടുന്ന ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഭർത്താക്കന്മാർ മരണപ്പെടുക. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അല്പം കൂടി ഒരു ആത്മീയ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ദൈവത്തിന്റെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ കുടുംബങ്ങളിലാണെങ്കിൽ നമുക്ക് അതീവ ശ്രദ്ധയുണ്ടാകണം. നമ്മൾ വസിക്കുന്ന ഇടങ്ങളിൽ ചിലപ്പോ ചില ഇടങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ചില വഴികളിലൊക്കെ നമ്മൾ എപ്പോഴും അവിടെ ആക്സിഡന്റ് അച്ഛാന്ന് പറയും. ചില വിഷയങ്ങൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ വരുമ്പോഴും നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, ഇതിന്റെ പിന്നിലുള്ള കാരണം എന്നതിനേക്കാൾ അപ്പുറം ഈ വിഷയങ്ങളിലുള്ള പരിഹാര മാർഗം സ്വർഗം നമുക്ക് തന്നിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നിങ്ങളിലോ നിങ്ങളുടെ കുടുംബമോ നിങ്ങളുടെ ദേശത്തോ ഇടങ്ങളിലൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ ഒരു മൂന്നാല് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഈ വിഷയത്തിലുള്ള ഒരു ദൈവിക സംരക്ഷണം നമ്മൾ ഉറപ്പിക്കണം. എന്നിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്: മരണത്തിന്റെ മേൽ വിജയം വരിച്ച, എബ്രായ 2-ാം അധ്യായം അതിന്റെ 15-ാമത്തെ വചനത്തിൽ നാം വായിക്കുന്ന പോലെ, മരണഭയത്തിൽ പോലും കഴിയാൻ സാധ്യതയുണ്ടായിരുന്ന എല്ലാവരെയും യേശു തന്റെ മരണത്താൽ വിടുവിച്ചു എന്നാ പറയുന്നത്. ആത്മാവിന്റെ സകല സ്വാധീനങ്ങളും ഈശോ തന്റെ കുരിശു മരണത്താൽ അവന്റെ പരിശുദ്ധ രക്തത്താൽ തകർത്തതാണ്. പരിശുദ്ധ രക്തത്താൽ ഒരാത്മാവിനെ സ്വർഗത്തിനായി നേടി. അതുകൊണ്ട് പരിശുദ്ധ രക്തത്തിന്റെ ഒരു മുദ്ര ഒരാത്മാവിന്റെ മേൽ എന്നും സ്വർഗം ഉറപ്പിച്ചിട്ടുണ്ട്. യേശുവിന്റെ ബലിയുടെ യോഗ്യതയാണ്. അതൊരു സംരക്ഷണമാണ്. ഒരു പിശാചിനെ തൊടാൻ പറ്റാത്ത രീതിയിലുള്ള നമ്മുടെ ആത്മാവിന്റെ മേലുള്ള ഒരു സംരക്ഷണം. ചിലപ്പോ നമുക്ക് ചെറിയ അസ്വസ്ഥതകളോ രോഗങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും നമ്മളെ പിശാചിന് ഒരു വിധത്തിലും നരകത്തിലേക്ക് തള്ളിയിടാൻ പറ്റാത്ത രീതിയിൽ സ്വർഗത്തിന്റെ അവകാശികളായി സ്വർഗത്തിന്റെ ഒരു മുദ്ര എന്ന് പറയുന്നത് യേശുവിന്റെ രക്തത്തിന്റെ മുദ്രയാണ്. എന്നെ വീണ്ടെടുത്ത മുദ്രയാണ്. എന്റെ ആത്മാവിൽ ഈ മുദ്രയിട്ട് ഉറപ്പിച്ചിരിക്കുന്നതുകൊണ്ട് പിശാച് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആണല്ലോ, നോക്കുമ്പോ ഞാൻ സീൽ ചെയ്യപ്പെട്ടിരിക്കുകയാണ് യേശുവിന്റെ രക്തത്താൽ. വെളിപാടിന്റെ പുസ്തകം 12:11 നാം വായിക്കുന്നത്, കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും പിശാചിന്റെ മേൽ അവർ വിജയം വരിച്ചു. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഈശോയുടെ രക്തം കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ മുദ്ര ചെയ്യുകയും പൊതിഞ്ഞു പിടിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കും, പ്രത്യേകം പ്രാർത്ഥിക്കണം, കർത്താവെ, ഞങ്ങൾക്കെതിരെ, ഞങ്ങളുടെ കുടുംബങ്ങൾക്കെതിരെ, ഈ ദേശത്തിനെതിരെ, ഇടത്തിനെതിരെ നിൽക്കുന്ന എല്ലാ ഈ മരണം വിതയ്ക്കുന്ന തിന്മകളിൽ നിന്നും, അപകടം വിതയ്ക്കുന്ന, അനർത്ഥം വിതയ്ക്കുന്ന, രോഗം വിതയ്ക്കുന്ന എന്തുമാകട്ടെ, ആ വിഷയങ്ങളിൽ നിന്നും ഈശോയെ നിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. സുഹൃദേവമൊക്കെ ആയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, കർത്താവേ നിന്റെ തിരുരക്തം കൊണ്ട് എന്നെ മുദ്ര ചെയ്ത് സംരക്ഷിക്കണമേ, ഈശോ നിന്റെ തിരുരക്തത്തിൽ എന്നെ മുക്കിയെടുക്കണേ എന്നൊക്കെ പറഞ്ഞ് പലരും പ്രാർത്ഥിക്കാറില്ലേ? രണ്ടാമത്തത് സങ്കീർത്തനം 91:11 എന്താ പറയുന്നത്? സങ്കീർത്തനം 91:11, നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. സ്വർഗത്തിന്റെ ഒരു ദൂത വലയമുണ്ട് നമുക്ക്, സ്വർഗം നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ നമ്മൾ കാവൽ മാലാഖയോട് പറയും, കാവൽ മാലാഖ ഇന്നെ കാത്തോളണേ, ഈ സൈഡിൽ മുഴുവൻ പ്രലോഭനമാണ്, ഈ സൈഡിൽ മുഴുവൻ പിശാചുക്കൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ സൈഡിൽ മുഴുവനും തിന്മേനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ സൈഡിൽ കുറ്റം പറയാനും പരദൂഷണം പറയാനൊക്കെ ഉള്ള പ്രവണത ഈ സൈഡിൽ, മറു സൈഡിൽ പരിശുദ്ധാത്മാവെ സ്നേഹിക്കാനും ക്ഷമിക്കാനും വിശുദ്ധ ജീവിതം നയിക്കാനും പ്രാർത്ഥിക്കാനും പാവം ഉപേക്ഷിക്കാനുള്ള പ്രേരണ ഈ സൈഡിൽ തരുന്ന, ഇങ്ങനെ രണ്ടും കൂടി നിൽക്കുന്നതുകൊണ്ട് കാവൽമാലാഖയോട് പറയാം, കാവൽമാലാഖെ ഇന്നത്തെ ദിവസം ദൈവസ്വരം കേൾക്കാൻ മാത്രം എന്നെ സഹായിക്കണമേ. ഏർപ്പെടുത്തിയിരിക്കുന്ന ദൈവദൂതന്മാരുടെ പ്രത്യേക സംരക്ഷണത്തിലും കാവലും നമ്മൾ ഏൽപ്പിക്കും. നമുക്ക് കാണാൻ പറ്റാത്ത ഈ തിന്മയുടെ അരൂപികളെ ദൂതന്മാർക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ പോലും അറിയാതെ എത്രയോ തവണ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ദൈവത്തിന്റെ ദൂതൻ നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടി കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്താൻ പലർക്കും പറ്റും. വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത് ചെയ്യേണ്ട ഒരു കാര്യം, നമുക്കെതിരെ നിൽക്കുന്ന ഈ അപകടങ്ങളെ, അനർത്ഥങ്ങളെ, ശാപങ്ങളെ, തകർച്ചകളെല്ലാം റിപ്പീറ്റഡ് ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളെല്ലാം കർത്താവിന്റെ നാമത്തിൽ നമ്മൾ ശാസിക്കേണ്ടതുണ്ട്. പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ ഉള്ളൊരു അധികാരം മാമോദീസായിലൂടെ ദൈവമക്കളെന്ന പദവിയിൽ സ്വീകരിച്ച നമ്മൾ നമുക്കെതിരെ, നമ്മുടെ കുടുംബത്തിനെതിരെ, നമ്മുടെ തലമുറകൾക്കെതിരെ, നമ്മുടെ സാമ്പത്തിക മേഖലകൾക്കെതിരെ, സംരക്ഷണത്തിനെതിരെ ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തിന്മയെ കർത്താവിന്റെ നാമത്തിൽ ശാസിക്കേണ്ടതുണ്ട്. ശാസിക്കണം. ഗലാത്യർ 3:13 നാം വായിക്കുന്നത്, യേശുക്രിസ്തു ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് സകല ശാപത്തിൽ നിന്ന് നമ്മെ വിടുവിച്ചു. പാപത്തിന്റെ സ്വാധീനം മൂലം വന്നുകൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, കർത്താവിന്റെ കാരുണ്യത്തിലേക്ക് ആ വിഷയങ്ങളെ സമർപ്പിക്കേണ്ടതുണ്ട്. പാപം ഏറ്റുപറയുകയും കർത്താവിന്റെ കരുണ യാചിക്കുകയും അതോടൊപ്പം ആ പാപത്തിലൂടെ പ്രവേശിച്ച കുടുംബത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന അസമാധാനത്തിന്റെ തിന്മ, ഭിന്നതയുടെ സ്പിരിറ്റ്, കലഹത്തിന്റെ സ്പിരിറ്റ്, സാമ്പത്തിക ഞെരുക്കങ്ങളുടെ തകർച്ചയുടെ സ്പിരിറ്റ്, അപകടത്തിന്റെ അരൂപികള്, ആത്മഹത്യയുടെ അരൂപികള്, നിരാശയുടെ അരൂപികള്, മനക്ലേശത്തിന്റെ, ഭയത്തിന്റെ, ഇതിനൊക്കെ നമ്മൾ ഒരു ഡെലിവറൻസ്, സെൽഫ് ഡെലിവറൻസ് പ്രയർ നടത്തണം.
ഒരു തകർച്ച വരുമ്പോൾ മാത്രമല്ല, ഒരു അസ്വസ്ഥ വരുമ്പോൾ, രോഗം വരുമ്പോൾ, തടസ്സം വരുമ്പോഴൊക്കെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, തിന്മയ്ക്ക് ശക്തമായിട്ട് നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ അന്നാവെള്ളം തളിച്ചും കുടുംബത്തിൽ അങ്ങനെ രോഗാവസ്ഥകളുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തൈലം പൂശിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ടാണ്. നാലാമത്, കർത്താവിന്റെ വചനം. ഏത് ഏരിയയിലാണ്, ഏതിടത്തിലാണ് അസ്വസ്ഥത ഉള്ളത്, അവിടെ വചനം ഏറ്റു ഉറക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. പോയിട്ട് ഇപ്പൊ നിങ്ങളുടെ കുടുംബത്തിൽ അസ്വസ്ഥതയുണ്ടോ? ചില സങ്കീർത്തനങ്ങൾ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നല്ല ഒച്ചത്തിലാണ് പ്രാർത്ഥിക്കുക. ദൈവവചനം നമ്മുടെ അന്തരീക്ഷത്തിൽ അലയടിക്കട്ടെ.